നമസ്കാരം, മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇനി അങ്ങോട്ടുള്ള കുറച്ച് വീഡിയോകൾ വിഷുഫലവുമായി ബന്ധപ്പെട്ട് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. ഏവരും തങ്ങളുടെ വിഷുഫലം അറിയാനായി ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ദിനങ്ങളാണ് വരാൻ പോകുന്നത്. സമ്പൂർണ്ണ വിഷുഫലം ഒറ്റ വീഡിയോയായി ഇടുന്നതിന് പകരം രണ്ടോ മൂന്നോ പാർട്ടായി ഇടാമെന്നാണ് വിചാരിക്കുന്നത്. ഏപ്രിൽ 14-നാണ് വിഷു വരുന്നത്. വിഷു സംക്രമം എന്നത് ജ്യോതിശാസ്ത്രപരമായി നോക്കുമ്പോൾ പുതിയൊരു വർഷത്തിൻ്റെ തുടക്കമാണ്. സൂര്യൻ്റെ പരിക്രമണത്തിലുണ്ടാകുന്ന മാറ്റം ഓരോ നാളുകാരെയും രാശിക്കാരെയും എങ്ങനെ ബാധിക്കുന്നു എന്നതിൻ്റെ ഒരു കണക്കെഴുത്താണ് വിഷുഫലം എന്ന് പറയുന്നത്. പ്രകൃതിയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ, ഓരോ ഗ്രഹങ്ങളുടെയും ചലനഗതിയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ, സൂര്യൻ്റെ പരിക്രമണത്തിൽ വരുന്ന നക്ഷത്രങ്ങളിൽ ചെലുത്തുന്ന സ്വാധീനം, ഇവയൊക്കെ സൂര്യൻ്റെ സഞ്ചാരപാതയിൽ വരുന്ന രാശികളെ എങ്ങനെ സ്വാധീനിക്കുന്നു, നക്ഷത്രങ്ങളെ എങ്ങനെ സ്വാധീനിക്കുന്നു തുടങ്ങിയവയാണ് പ്രധാനമായും വിഷുഫലത്തിൽ ഉൾപ്പെടുന്നത്. പറഞ്ഞ് ദീർഘിപ്പിക്കാതെ നമുക്ക് ഓരോ നക്ഷത്രക്കാർക്കും ഉണ്ടാകുന്ന നല്ല വശങ്ങളെയും ദോഷമായി വന്നു ഭവിക്കാവുന്ന കാര്യങ്ങളെയും ഒക്കെ പറ്റി ചർച്ച ചെയ്യാം. അശ്വതി നാളുകാരെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ മേടം ആരംഭം മുതൽ ഈ 2025 മീനം സമാപിക്കുന്നത് വരെയുള്ള കാലഘട്ടങ്ങളിൽ അനുഭവപ്പെട്ടിരുന്ന സാമാന്യ ഗ്രഹനിലയിൽ നിന്നും കുറച്ചുകൂടി ഗുണകരമായിട്ടുള്ള മാറ്റം നിങ്ങൾക്ക് വരാൻ സാധ്യതയുണ്ട്. അശ്വതി നാളുകാർക്ക് 2025 വിഷുസംക്രമം സൃഷ്ടിക്കുന്ന ഫലങ്ങൾ പൊതുവെ അനുകൂലമായിരിക്കും. തൊഴിൽ രംഗത്ത് അനുകൂലമായ മാറ്റങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നതാണ്. നിങ്ങളുടെ കർമ്മരംഗത്ത് വളരെ ഗുണകരമായിട്ടുള്ള പല സാഹചര്യങ്ങളും ഉരുത്തിരിഞ്ഞു വരുന്നതായിട്ട് കാണാൻ കഴിയുന്നു. പുതിയ ജോലിക്ക് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അധികം വൈകാതെ തന്നെ അത് സാധിക്കുന്നതാണ്. വിദേശ രാജ്യങ്ങളിൽ ജോലിക്ക് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്കും അത് സാധിക്കുന്നതാണ്. വിദ്യാഭ്യാസം ചെയ്യുന്നവർക്ക് അനുകൂലമായ പരിണാമം ഉണ്ടാകും. ജീവിതത്തിൽ നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയും. ഉപരിപഠന കാര്യങ്ങൾ നിങ്ങൾ ആഗ്രഹിച്ച നല്ല നിലയിലേക്ക് എത്തിച്ചേരാൻ നിങ്ങൾക്ക് അവസരം ലഭിക്കുകയും ചെയ്യും. നിങ്ങളുടെ വരുമാനത്തിൽ വർധനവ് അനുഭവപ്പെടുന്നതാണ്. ജോലിയിൽ സ്ഥാനക്കയറ്റം ഉണ്ടാകാൻ ഇടയുണ്ട്. കൂടുതൽ സൗകര്യങ്ങൾ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ആഗ്രഹിക്കുന്ന രീതിയിലുള്ള പുതിയ വാസസ്ഥലം, നല്ല വാഹന സൗകര്യം തുടങ്ങി എല്ലാ അനുകൂലമായ സാഹചര്യങ്ങളും ഉണ്ടാകാൻ ഇടയുണ്ട്. ആരോഗ്യകാര്യങ്ങളിൽ നിങ്ങൾ പൊതുവെ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്രതീക്ഷിതമായ പല കാര്യങ്ങളും ചില പ്രതികൂല സന്ദർഭങ്ങൾ എന്നിവ ഉണ്ടായേക്കാനും ഇടയുണ്ട്. സാഹചര്യങ്ങൾ പഠിച്ച് മുന്നോട്ട് പോകുന്നതാണ് നല്ലത്. ഈ വിഷുസംക്രമത്തോടനുബന്ധിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ അടിമുടി മാറ്റങ്ങൾക്കുള്ള സാഹചര്യങ്ങൾ ഉണ്ടായേക്കാം. ജീവിതത്തിൽ പ്രധാന വഴിത്തിരിവുണ്ടാകുന്ന സാഹചര്യം നിങ്ങൾക്ക് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. IT മേഖലയിലും ബിസിനസ് മേഖലയിലുമൊക്കെയായി വിദേശ രാജ്യങ്ങളിലും മറ്റും ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന പല വ്യക്തികൾക്കും തങ്ങളുടെ കർമ്മരംഗത്ത് ഒട്ടേറെ നേട്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കുടുംബത്തിൽ പൊതുവെ സ്വസ്ഥതയും സന്തോഷവും അനുഭവപ്പെടുന്നതാണ്. സംഭാഷണങ്ങളിൽ മിതത്വവും കരുതലും ഉണ്ടായിരിക്കുന്നത് നന്നായിരിക്കും. ഭരണി നാളുകാർക്ക് ഈ വിഷുസംക്രമത്തിൻ്റെ ഫലമായിട്ട് ഗുണങ്ങളും ദോഷങ്ങളും ഇടകലർന്നൊരവസ്ഥ ഉണ്ടാകാനുള്ള സാധ്യതയാണ് കാണുന്നത്. നിങ്ങളുടെ കർമ്മരംഗത്ത് ചില നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ വേണ്ടി ശ്രമിക്കുന്നവർക്ക് അത് സാധിക്കുന്നതാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നല്ല ജോലിയിൽ പ്രവേശിക്കാൻ അധികം വൈകാതെ സാധിക്കും. ജീവിതത്തിൽ സാമ്പത്തികമായ നേട്ടങ്ങൾ ഉണ്ടാകും. വിവിധ മേഖലകളിൽ സ്വന്തമായി പല തൊഴിലുകളും ചെയ്തുകൊണ്ടിരിക്കുന്നവർ കൂടുതൽ ജാഗ്രത കാണിക്കണം. നിങ്ങളുടെ തൊഴിൽ രംഗം ശരിയായി മുമ്പോട്ട് കൊണ്ടുപോകുന്നതിന് കൂടുതൽ ശ്രദ്ധാപൂർവമുള്ള പരിശ്രമങ്ങൾ ആവശ്യമാണ്. വിദേശ രാജ്യങ്ങളിൽ ജോലിക്ക് പോകാൻ ശ്രമിക്കുന്നവരും ശ്രദ്ധ കൂടുതലായി നൽകേണ്ടതാണ്. നിങ്ങളുടെ അശ്രദ്ധ കാരണം അങ്ങനെയുള്ള ശ്രമങ്ങളിൽ ചില പോരായ്മകൾ ഉണ്ടാകാൻ ഇടയുള്ളതായി കാണുന്നു. അത് നിങ്ങൾ ശ്രദ്ധിക്കണം. കുടുംബപരമായ കാര്യങ്ങൾ കുറച്ചുകൂടി സൂക്ഷ്മത പാലിക്കുക. സംഭാഷണങ്ങളിൽ വേണ്ടത്ര ആത്മനിയന്ത്രണം, മിതത്വം എന്നിവ ശീലിക്കുന്നത് നല്ലതാണ്.
ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം ഇടപെട്ട് മുമ്പോട്ട് പോകുക. ആവശ്യമില്ലാത്ത ഒരു കാര്യങ്ങളിലും ഇടപെടാതെ സംയമനം പാലിക്കുന്നത് നന്നായിരിക്കും. ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകമായി ശ്രദ്ധ ഉണ്ടായിരിക്കേണ്ടത് നല്ലതാണ്. അവിചാരിതമായി ശാരീരികമായ അസ്വസ്ഥതകൾക്ക് സാധ്യത കാണുന്നുണ്ട്. യാത്രാക്ലേശം, അലച്ചിൽ ഇവയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. കച്ചവട രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അപ്രതീക്ഷിത സാമ്പത്തിക നഷ്ടങ്ങൾക്ക് സാധ്യതയുള്ളതുകൊണ്ട് വളരെ കരുതലായി മുന്നോട്ട് പോവുക. നിങ്ങളുടെ ബിസിനസ്സിലെ കസ്റ്റമേഴ്സുമായി നല്ല ബന്ധം നിലനിർത്താൻ എപ്പോഴും ശ്രമിക്കുക. നിങ്ങളുടെ ബിസിനസ് മേഖലയിൽ അശ്രദ്ധയും ആലോചനക്കുറവും കാരണം അബദ്ധങ്ങൾ ഉണ്ടാക്കാതെ സൂക്ഷിക്കണം. നിങ്ങളിൽ പലർക്കും പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാനുള്ള അവസരം ഉണ്ടാകുന്നതായി കാണുന്നു. ജീവിതത്തിൽ ഉയർച്ചയും പുരോഗതിയും നേടിയെടുക്കാൻ നിങ്ങൾക്ക് അവസരം ലഭിക്കും. ഇതിന് സ്വന്തം കഴിവും പരിശ്രമവും പരമാവധി ഉപയോഗപ്പെടുത്തുക. കാർത്തിക നക്ഷത്രക്കാർക്ക് ഈ വിഷുസംക്രമത്തിന്റെ ഫലമായി പൊതുവെ അനുകൂലമായ സാഹചര്യങ്ങൾ കൂടുതലായി കാണപ്പെടുന്നു. നിങ്ങളുടെ പരിശ്രമങ്ങളുടെ ഫലമായി സാമ്പത്തികമായ നേട്ടങ്ങളുണ്ടാകും. കൃത്യമായ കണക്കുകൂട്ടലുകളുടെ ഫലമായി ദീർഘകാലമായി ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ അവസരമുണ്ടാകുന്നതാണ്. ഉപരിപഠനത്തിൽ ആഗ്രഹിക്കുന്ന ലക്ഷ്യങ്ങൾ നേടുവാൻ അവസരം ലഭിക്കുകയും ചെയ്യും. സാമ്പത്തികമായിട്ട് വളരെ അപൂർവമായിട്ടുള്ള നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയുന്ന കാലഘട്ടമാണ് മുമ്പോട്ട് വരാൻ പോകുന്നത്. നിങ്ങൾക്ക് ഒരു പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ അവസരമുണ്ടാകുന്നതായി കാണുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ കർമ്മരംഗത്ത് കൂടുതൽ ഗുണകരമായിട്ടുള്ള നല്ല മാറ്റങ്ങൾ വന്നു ചേരാൻ ഇടയുണ്ട്. കച്ചവട രംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് വലിയ നേട്ടങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു കാലമാണ് വരുന്നത്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നല്ല ഉയർച്ചയും പുരോഗതിയും നേടിയെടുക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാകുന്നതാണ്. നിങ്ങളുടെ ബിസിനസ് മേഖലയെ കൂടുതൽ വിപുലീകരിക്കുന്നതിനും നിങ്ങളുടെ കസ്റ്റമേഴ്സുമായിട്ടുള്ള ഊഷ്മളമായ ബന്ധം വർദ്ധിപ്പിക്കുന്നതിലൂടെ തികച്ചും പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിനുമൊക്കെ ഒരു സാഹചര്യം ഉരുത്തിരിഞ്ഞു വരുന്നുണ്ട്. കുടുംബത്തിൽ പൊതുവെ സ്വസ്ഥതയും സന്തോഷവും നിലനിൽക്കുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിലെ ദീർഘകാലമായുള്ള ലക്ഷ്യങ്ങൾ നേടിയെടുക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാകും. ജീവിതത്തിൽ ഉന്നതമായ സ്ഥാനങ്ങളിലേക്ക് എത്തിച്ചേരാനുള്ള അവസരവും വന്നു ചേരുന്നതായി കാണും. വിവാഹാലോചനകളിൽ ഈ വർഷത്തിന്റെ ആരംഭം തന്നെ തീരുമാനങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സന്താനങ്ങളുടെ കാര്യത്തിൽ വളരെ സന്തോഷവും പുരോഗതിയും കൈവരിക്കാൻ കഴിയും. ജീവിതത്തിൽ വളരെ സുപ്രധാനമായ വഴിത്തിരിവിന്റെ കാലഘട്ടമാണ് ഈ വിഷു സംക്രമത്തിലൂടെ കാർത്തിക നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നത്. രോഹിണി നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ വിഷുഫലം വളരെ നേട്ടങ്ങൾ നിങ്ങളുടെ അരികിലേക്ക് കൊണ്ടുവരുന്നതായാണ് കാണുന്നത്. ജീവിതത്തിൽ ആഗ്രഹിക്കുന്നതിനനുസരിച്ചുള്ള ഉയർച്ച, പുരോഗതി, സാമ്പത്തിക നേട്ടങ്ങൾ, കാര്യങ്ങൾ സാധിച്ചെടുക്കുക, ഇതെല്ലാം നിങ്ങൾക്ക് കൈവരും. പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അധികം വൈകാതെ അതിനുള്ള അവസരം ലഭിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നല്ല ജോലിയിൽ പ്രവേശിക്കുവാൻ നിങ്ങൾക്ക് അവസരം വന്നു ചേരുന്നതാണ്. വിദേശ രാജ്യങ്ങളിൽ തൊഴിൽ ലഭിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അതും സാധിക്കുന്നതാണ്. വളരെ ശ്രദ്ധാപൂർവം അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ തുടരുക എന്നതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. പുതിയ വാഹനം വാങ്ങുവാനുള്ള അവസരം, നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള വാസസ്ഥലം ലഭിക്കുക തുടങ്ങിയ ഒട്ടേറെ നല്ല അനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്. കച്ചവട രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് തങ്ങളുടെ കർമ്മരംഗം കൂടുതൽ വിപുലീകരിക്കുന്നതിനും അതുവഴി കൂടുതൽ നേട്ടങ്ങളിലേക്ക് എത്തുവാനും സാധിക്കും. നൂതനമായ സംരംഭങ്ങൾ തുടങ്ങുന്നതിനും അത് വിജയത്തിലേക്ക് എത്തിച്ചേർക്കുന്നതിനും നിങ്ങൾ തീർച്ചയായിട്ടും അവസരമുണ്ടാകുന്നതാണ്. IT അതുപോലുള്ള ബിസിനസ് തുടങ്ങിയ വിവിധ മേഖലകളിൽ അന്യദേശങ്ങളിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും ഈ കാലഘട്ടം വളരെ ഗുണം ചെയ്യും. ജോലിയിൽ ക്രമാനുഗതമായ ഉയർച്ച, സ്ഥാനക്കയറ്റം, സാമ്പത്തികമായ നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയുക, ശമ്പള കാര്യങ്ങളിലുണ്ടാകുന്ന വർധനവ് തുടങ്ങിയവ നിങ്ങളെ കാത്തിരിക്കുന്നു. പ്രണയബന്ധങ്ങൾക്ക് സഫലമായി തീരുവാനുള്ള സാധ്യതയും നിങ്ങൾക്കുണ്ട്. വിവാഹാലോചനകൾ നടത്തുന്നവർ അധികം വൈകാതെ തീരുമാനമുണ്ടാകാൻ സാധ്യതയുണ്ട്.
വ്യക്തിപരമായി ദീർഘകാലങ്ങളായി മനസ്സിലാഗ്രഹിക്കുന്ന പല ലക്ഷ്യങ്ങളും നേടിയെടുക്കുവാൻ ഈ വിഷുവോടുകൂടി നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ശനിയുടെയും വ്യാഴത്തിൻ്റെയും ഒക്കെ അനുകൂലമായി കാഴ്ചപ്പാടുകൾ പുതിയ കാലഘട്ടത്തിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ കൈവരിക്കാനുള്ള ഒരവസ്ഥ കൊണ്ടുവരും. വലിയ നേതൃത്വ നിരയിലേക്ക് എത്തിച്ചേരാനുള്ള അവസരവും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ജീവിതത്തിൽ ദീർഘകാലമായി കൊണ്ടു നടക്കുന്ന സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുവാനുള്ള എല്ലാ സാഹചര്യങ്ങളും നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. മകയിരം നാളുകാർക്ക് വിഷുസംക്രമ ഫലങ്ങൾ വളരെ അനുകൂലമായിരിക്കുമെന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങൾക്ക് കർമ്മരംഗത്ത് ഗുണകരമായിട്ടുള്ള ഒട്ടേറെ മാറ്റങ്ങൾ വന്നു ചേരും. വിവിധ മേഖലകളിൽ സ്വന്തമായി തൊഴിലുകൾ ചെയ്യുന്നവർക്ക് കൂടുതൽ മെച്ചപ്പെട്ട സാഹചര്യങ്ങൾ ഉണ്ടാകും. സ്വന്തം കർമ്മരംഗം കൂടുതൽ തൃപ്തികരവും പുരോഗമനപരമായി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള അവസരം നിങ്ങൾക്ക് വന്നു ചേരാവുന്നതാണ്. സ്വയം തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കെല്ലാം ഈ ആനുകൂല്യം ലഭിക്കും. അന്യദേശങ്ങളിൽ വിവിധ മേഖലകളിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. തൊഴിൽ രംഗത്ത് സ്ഥാനക്കയറ്റം, സാമ്പത്തിക പുരോഗതി, കൂടുതൽ തൃപ്തികരമായ വാസസ്ഥാനം, ആഗ്രഹിക്കുന്ന വാഹനം തുടങ്ങി ഒട്ടേറെ ഗുണങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ലക്ഷ്യപ്രാപ്തി കൈവരിക്കുവാനും ഉപരിപഠന കാര്യങ്ങളിൽ നിങ്ങളുടെ ദീർഘകാലമായുള്ള ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നതിനും അവസരമുണ്ടാകും. വിദേശ രാജ്യങ്ങളിൽ ജോലിക്ക് പോകാൻ ശ്രമിക്കുന്നവർക്ക് അധികം വൈകാതെ അത് സാധിക്കുന്നതാണ്. കച്ചവട രംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അപ്രതീക്ഷിതമായ ഒരുപാട് നേട്ടങ്ങൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്. വലിയ സാമ്പത്തിക പുരോഗതികൾക്ക് സാധ്യത കാണുന്നു. വസ്തുവാഹനാദികൾ നേടിയെടുക്കാനുള്ള അവസരവും നിങ്ങൾക്ക് വന്നു ചേരുന്നതായി കാണുന്നു. ദീർഘകാലമായി മനസ്സിലാഗ്രഹിക്കുന്ന ഗൃഹനിർമ്മാണം തുടങ്ങുകയും അത് വളരെ വേഗം പൂർത്തീകരിച്ച് താമസം തുടങ്ങുകയും ചെയ്യുന്നതിന് അവസരം വന്നു ചേരുന്നതാണ്. വിവാഹാലോചനകൾ നടത്തുന്നവർക്ക് അധികം വൈകാതെ തീരുമാനമുണ്ടാകുന്നതാണ്. പൊതുരംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർക്കും കലാരംഗത്ത് പ്രവർത്തിക്കുന്ന വ്യക്തികൾക്കും നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള നേട്ടങ്ങൾ പലതും ഉണ്ടായേക്കാം. തിരുവാതിര നാളുകാർക്ക് ഈ വർഷം വിഷുസംക്രമ ഫലമായി വളരെയധികം ഗുണാത്മകമായ മാറ്റങ്ങൾ ഉണ്ടാകുന്നതായാണ് കാണുന്നത്. ജന്മക്കൂറിലേക്ക് വരുന്ന വ്യാഴം കഴിഞ്ഞ വർഷത്തേക്കാൾ അധികം വളരെ ഗുണങ്ങൾ നിങ്ങൾക്ക് നേടിത്തരുന്നതാണ്. കർമ്മരംഗത്ത് അനുകൂലമായ മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. വിവിധ മേഖലകളിൽ സ്വന്തമായി തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് നേട്ടങ്ങളും പുരോഗതിയും വന്നു ചേരുന്നതായി കാണുന്നു. സാമ്പത്തികമായി അപ്രതീക്ഷിതമായ ഒട്ടേറെ നേട്ടങ്ങൾ കൈവരിക്കാനായി നിങ്ങൾക്ക് അവസരങ്ങൾ ഉണ്ടാകുന്നതാണ്. കൂടുതൽ വിശേഷപ്പെട്ട നല്ല ഗുണങ്ങൾ പലതും നിങ്ങൾക്ക് അനുഭവപ്പെടുകയും ചെയ്യും. വിദേശ രാജ്യങ്ങളിൽ ജോലിക്ക് പോകാൻ ശ്രമിക്കുന്നവർക്കും അതും സാധിക്കുന്നതാണ്. കച്ചവട രംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവരെ സംബന്ധിച്ച് വളരെ ഉയർന്ന സാമ്പത്തിക പുരോഗതി, നിങ്ങളുടെ ബിസിനസ് മേഖലയെ കൂടുതൽ വിപുലീകരിക്കുക തുടങ്ങിയ അനുകൂലമായ സാഹചര്യങ്ങൾ വന്നു ചേരും. വിവാഹാലോചനകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന തിരുവാതിരക്കാരെ സംബന്ധിച്ച് അധികം വൈകാതെ ആ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാകുന്നതാണ്. കുടുംബത്തിൽ പൊതുവെ സ്വസ്ഥതയും സന്തോഷവും നിലനിൽക്കും. എങ്കിലും ചെറിയ ചെറിയ അഭിപ്രായ ഭിന്നതകൾ പല കാര്യത്തിലും അനുഭവപ്പെടാം. അതിനാൽ സൂക്ഷിച്ച് മുന്നോട്ട് പോവുക. സംഭാഷണത്തിൽ വേണ്ടത്ര കരുതലും നിയന്ത്രണവും ശീലിക്കുന്നത് നന്നായിരിക്കും. ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം ഇടപെട്ട് മുമ്പോട്ട് പോകുന്നതായിരിക്കും നിങ്ങളെ സംബന്ധിച്ച് നല്ലത്. പുണർതം നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ വിഷു സംക്രമം ഗുണങ്ങളും ദോഷങ്ങളും ഇടകലർന്നൊരു സാഹചര്യം സൃഷ്ടിക്കുന്നതായിട്ടാണ് കാണുന്നത്.
നിങ്ങളുടെ തൊഴിൽ രംഗത്ത് പൂർണ്ണമായിട്ടും അത്ര അനുകൂലമായ സാഹചര്യങ്ങളായിരിക്കുകയില്ല വന്നു ചേരുന്നത്. നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് നടക്കണമെന്നില്ല. അപ്രതീക്ഷിതമായ തടസ്സങ്ങൾ പല കാര്യങ്ങളിലും അനുഭവപ്പെടാൻ ഇടയുണ്ട്. പ്രവർത്തന രംഗത്ത് ചില പ്രതികൂല സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകാം. എല്ലാം ശ്രദ്ധയോടെ പഠിച്ച് മനസ്സിലാക്കി വേണ്ടതുപോലെ ചെയ്യുക. യാത്രാക്ലേശം, അലച്ചിൽ തുടങ്ങിയ അസ്വസ്ഥതകൾക്കും സാധ്യത കാണുന്നുണ്ട്. വിദേശ രാജ്യങ്ങളിൽ ജോലിക്ക് പോകാൻ ശ്രമിക്കുന്നവർ അങ്ങനെയുള്ള ശ്രമങ്ങളിൽ എന്തെങ്കിലും പോരായ്മകളോ അശ്രദ്ധ മൂലമുള്ള പിശകുകളോ ഉണ്ടാകാതിരിക്കാൻ വളരെ കരുതലോടെ മുന്നോട്ട് പോവുക. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പഠനകാര്യങ്ങളിൽ കുറെ കൂടി ജാഗ്രത പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇല്ലെങ്കിൽ ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഉപരിപഠന കാര്യങ്ങളിലും വേണ്ടത്ര ശ്രദ്ധ നൽകുക. വിവിധ മേഖലകളിൽ സ്വന്തമായി തൊഴിലുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നവർ തങ്ങളുടെ കർമ്മ മേഖലയെ നല്ല രീതിയിൽ നിലനിർത്തിക്കൊണ്ടു പോകുന്നതിന് കൂടുതൽ സൂക്ഷ്മതയോടുകൂടി പരിശ്രമിക്കേണ്ടതാണ്. അന്യദേശത്ത് വിവിധ ജോലികളിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവർ വളരെ ശ്രദ്ധ എല്ലാ കാര്യത്തിലും ചെലുത്തണം. തങ്ങളുടെ തന്നെ അശ്രദ്ധയും ആലോചനക്കുറവും കാരണം കർമ്മരംഗത്ത് പലവിധ അപഖ്യാതികൾ ഉണ്ടായേക്കാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ ജോലിയെ തന്നെ ബാധിക്കുന്ന സ്ഥിതി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വിവാഹാലോചനകൾ നടത്തിക്കൊണ്ടിരിക്കുന്നവർക്ക് ഒരല്പം കാലതാമസം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ശ്രദ്ധയോടെ പരിശ്രമം തുടരുക. കുടുംബത്തിൽ സ്വസ്ഥതയും സന്തോഷവും നിലനിൽക്കും. എങ്കിലും സംഭാഷണങ്ങൾ വേണ്ടത്ര ആത്മനിയന്ത്രണവും മിതത്വവും പാലിക്കുന്നത് നല്ലതാണ്. പൂയം നാളുകാർക്ക് ഈ വരുന്ന വിഷുസംക്രമ ഫലങ്ങൾ പൂർണ്ണമായും അനുകൂലമായിരിക്കണമെന്നില്ല. അപ്രതീക്ഷിതമായിട്ടുള്ള ചില തടസ്സങ്ങൾ നിങ്ങളെ സംബന്ധിച്ച് പല കാര്യങ്ങളിലും അനുഭവപ്പെടാം. നിങ്ങളുടെ കർമ്മരംഗത്ത് അത്ര അനുകൂലമല്ലാത്ത ചില സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. തൊഴിൽ ചെയ്യുന്ന സ്ഥലത്ത് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാം. വിദേശ തൊഴിലിനു വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് തടസ്സവും കാലതാമസവും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള പരിശ്രമങ്ങളിൽ എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടാകാതെ വളരെ ശ്രദ്ധയോടുകൂടി മുമ്പോട്ട് പോവുക. വിവിധ മേഖലകളിൽ സ്വന്തമായി തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് തങ്ങളുടെ കർമ്മരംഗം ഒരുവിധമെങ്കിലും ഭംഗിയായി നടത്തിക്കൊണ്ട് പോകുന്നതിന് വളരെ കാര്യമായിട്ട് ശ്രമിക്കുക. ഇല്ലാത്ത പക്ഷം പല ബുദ്ധിമുട്ടുകളും നിങ്ങൾക്ക് അനുഭവപ്പെടേണ്ടതായി വന്നേക്കാം. കച്ചവട രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അപ്രതീക്ഷിതമായ നഷ്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കൂടുതൽ ജാഗ്രതയും കരുതലും ഉണ്ടാകേണ്ടതാണ്. യാത്രാക്ലേശം, അലച്ചിൽ തുടങ്ങിയ പ്രയാസങ്ങൾക്ക് സാധ്യത കാണുന്നു. 12-ലെ വ്യാഴം നിങ്ങൾക്ക് പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ വരും കാര്യങ്ങൾ സൃഷ്ടിക്കാനിടയുണ്ട്. ഗൃഹനിർമ്മാണം നടത്തിക്കൊണ്ടിരിക്കുന്നവർ വളരെ കരുതലോടുകൂടി പൈസ ചെലവാക്കേണ്ടതാണ്. കച്ചവട മേഖലയിൽ പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാൻ ഉദ്ദേശിക്കുന്നവർ കാര്യങ്ങൾ വസ്തുനിഷ്ഠമായി പഠിച്ചു മനസ്സിലാക്കി മാത്രമേ അങ്ങനെയുള്ള കാര്യങ്ങളുമായി മുമ്പോട്ട് പോകാൻ പാടുള്ളൂ. അത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ആയില്യം നാളുകാരെ സംബന്ധിച്ച് ഈ വരുന്ന വിഷുസംക്രമ ഫലങ്ങൾ ഗുണങ്ങളും ദോഷങ്ങളും ഇടകലർന്ന ഫലങ്ങൾ തന്നെയാണ് സൃഷ്ടിക്കാൻ സാധ്യത. തൊഴിൽ രംഗത്തെ ചില നേട്ടങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. എന്നിരുന്നാലും ശ്രദ്ധിക്കുക. പുതിയ ജോലിക്ക് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അത് സാധിക്കും. ആഗ്രഹിക്കുന്ന രീതിയിൽ നല്ല ജോലിയിൽ പ്രവേശിക്കുവാൻ നിങ്ങൾക്ക് അവസരം വന്നു ചേരുകയും ചെയ്യും. വിദേശ രാജ്യങ്ങളിൽ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്ക് ചില തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എങ്കിലും ശ്രമം തുടരുക. അങ്ങനെയുള്ള ശ്രമങ്ങളിൽ അശ്രദ്ധ മൂലമുണ്ടാകുന്ന പാളിച്ചകൾ ഉണ്ടാകാതെ ഇരിക്കുവാൻ വളരെ കരുതലെടുക്കേണ്ടത് അത്യാവശ്യമാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പഠനകാര്യങ്ങളിൽ കുറെ കൂടി ശ്രദ്ധ കാണിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇല്ലാത്ത പക്ഷം നിങ്ങൾ ഉദ്ദേശിക്കുന്ന നിലവാരത്തിലേക്ക് നിങ്ങളുടെ വിദ്യാഭ്യാസം എത്തണമെന്നില്ല.
കച്ചവടക്കാർക്ക് സാമ്പത്തിക നഷ്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. സൂക്ഷ്മത പാലിക്കുക. നിങ്ങളുടെ കച്ചവട രംഗത്ത് പലവിധ പ്രതികൂല സാഹചര്യങ്ങളും ഉണ്ടാകാനിടയുണ്ട്. സാഹചര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച് പഠിച്ച് മനസ്സിലാക്കി മുന്നോട്ട് വേണ്ട രീതിയിൽ പരിശ്രമിച്ചു പോവുക. കുടുംബത്തിൽ ചില അസ്വസ്ഥതകളോ പ്രയാസങ്ങളോ ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സംഭാഷണങ്ങൾ വേണ്ടത്ര മിതത്വം പാലിക്കുന്നത് നല്ലതാണ്. ദീർഘകാലമായി മനസ്സിൽ ഉദ്ദേശിക്കുന്ന ചില ലക്ഷ്യങ്ങൾ നേടിയെടുക്കാനുള്ള അവസരവും നിങ്ങൾക്ക് വന്നു ചേരും. ശ്രദ്ധാപൂർവം ശ്രമിക്കുക എന്നതാണ് ഇതിന് വേണ്ടത്. ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇല്ലാത്ത പക്ഷം അപ്രതീക്ഷിതമായ ചില ശാരീരിക വിഷമതകൾക്കൊക്കെ സാധ്യത കാണുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ വളരെ സുപ്രധാനമായ വഴിത്തിരിവിൻ്റെ കാലഘട്ടമാണ് ഈ വിഷുസംക്രമ കാലഘട്ടത്തിൽ വരാൻ പോകുന്നത്. ആ വഴിത്തിരിവ് കൊണ്ടുണ്ടാകുന്ന പരിണാമങ്ങൾ നിങ്ങൾ ഉദ്ദേശിക്കുന്നതിലും വളരെ വലുതായിരിക്കും. മകം നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ വിഷുസംക്രമ ഫലങ്ങൾ വളരെയധികം ഗുണങ്ങളാണ് നിങ്ങൾക്ക് പ്രദാനം ചെയ്യുന്നത്. 11-ാം ഭാവത്തിലേക്ക് വരാൻ പോകുന്ന വ്യാഴം നിങ്ങൾക്ക് സർവാഭീഷ്ട സിദ്ധി നൽകുന്നതായി കാണുന്നു. നിങ്ങൾക്ക് പുതിയ ജോലിക്ക് വേണ്ടി ശ്രമിക്കുമ്പോൾ അത് അധികം വൈകാതെ സാധിക്കുന്നതാണ്. വിദേശ തൊഴിലിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്കും അത് സാധിക്കും. നിങ്ങൾ നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന രീതിയിലുള്ള നല്ല നിലവാരത്തിലുള്ള ജോലിയിൽ പ്രവേശിക്കുവാൻ അവസരം ലഭിക്കുന്നതാണ്. അന്യദേശങ്ങളിൽ IT, അതുപോലെ ബിസിനസ് തുടങ്ങി വിവിധ മേഖലകളിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് വളരെയധികം പ്രയോജനങ്ങൾ വന്നു ചേരുന്നതാണ്. നിങ്ങൾക്ക് തൊഴിൽ സ്ഥാനക്കയറ്റം, സാമ്പത്തിക വർധനവ്, കൂടുതൽ സൗകര്യങ്ങൾ എന്നിവയായിരിക്കും ലഭിക്കുക. ആഗ്രഹിക്കുന്ന രീതിയിൽ പുതിയ വാസസ്ഥാനം വന്നു ചേരുക, പുതിയ വാഹനം വാങ്ങുക തുടങ്ങി ഒട്ടേറെ ഗുണാനുഭവങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായി കാണുന്നുണ്ട്. നിങ്ങളുടെ കർമ്മരംഗത്ത് അവിചാരിതമായി പല നേട്ടങ്ങളും ഉണ്ടാകുന്നതാണ്. കുടുംബത്തിൽ പൊതുവെ സ്വസ്ഥതയും സന്തോഷവും നിലനിൽക്കും. സന്താനങ്ങളുടെ കാര്യത്തിൽ അഭിവൃദ്ധിയും സന്തോഷാനുഭവങ്ങളും വന്നു ചേരുന്നതാണ്. ജീവിതത്തിൽ ദീർഘകാലമായി ആഗ്രഹിക്കുന്ന പല ലക്ഷ്യങ്ങളും നേടിയെടുക്കാനുള്ള ഒരു അവസരം നിങ്ങൾക്ക് തീർച്ചയായും ഉണ്ടാകും. വിവാഹാലോചനകൾ നടത്തിക്കൊണ്ടിരിക്കുന്നവരെ സംബന്ധിച്ച് അപ്രതീക്ഷിതമായി കാര്യങ്ങളിലൊക്കെ ഒരു തീരുമാനമുണ്ടാകാൻ സാധ്യതയുണ്ട്. ഗൃഹനിർമ്മാണം നടത്തിക്കൊണ്ടിരിക്കുന്നവർക്ക് വളരെ വേഗം അത് പൂർത്തീകരിച്ച് താമസം തുടങ്ങുവാനുള്ള അവസരവും വന്നു ചേരും. പുതിയ വസ്തു വാങ്ങുവാനുള്ള അവസരവും നിങ്ങൾക്ക് ലഭിക്കുന്നതായി കാണും. എല്ലാ സാഹചര്യങ്ങളും ശരിയായി മനസ്സിലാക്കി ഉചിതമായ രീതിയിൽ പ്രവർത്തിച്ച് മുമ്പോട്ട് പോയാൽ സകലവിധ നേട്ടങ്ങളും ഐശ്വര്യങ്ങളും നിങ്ങൾക്ക് ഉണ്ടാകും. അശ്വതി മുതൽ മകം വരെയുള്ള 9 നാളുകാരുടെ ഫലങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വരും വീഡിയോകളിൽ മറ്റു നക്ഷത്രക്കാർക്കുള്ള ഫലങ്ങളും ചർച്ച ചെയ്യുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.